എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. സ്ട്രെയിൻ ചെയ്യലിപ്പോൾ ഇത്തിരി കൂടുതലാണ്. പിന്നെ കണ്ണിന് ചെറിയൊരു പ്രശ്നം വന്നു. അപ്പോൾ അതിൻ്റെ ഗ്ലാസ്സിനൊക്കെ ഓർഡർ കൊടുത്തേക്കുവാണ്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടെ നന്നായിട്ടൊക്കെ ചെയ്യാൻ നോക്കാം. അപ്പോൾ പറഞ്ഞു വരുന്നത് നിഫ്റ്റിയുടെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. ഇൻഡെക്സിൻ്റെ ആണ് പൊതുവെ എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ഞാനും ഇൻഡെക്സിൻ്റെ വ്യൂ ഇട്ടിട്ടുണ്ട്, അതേപോലെ മുമ്പ് ഫ്യൂച്ചറിൻ്റെ വ്യൂ ഇട്ടിട്ടുണ്ട്. തൊട്ട് മുമ്പുള്ള live video extraordinary live trading video ആണ്. ഈ വീഡിയോ കാണുന്നവർ ആ വീഡിയോ കൂടെ പോയൊന്ന് കാണേണ്ടതാണ്. അത്ര വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈവ് ട്രേഡിംഗ് വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നോട്ട് അങ്ങോട്ട് ഇനി ഫ്യൂച്ചറിൻ്റെ വ്യൂ മാത്രമാണ് കുറച്ച് നാളത്തേക്ക് ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഇൻഡെക്സ് ഒന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. എല്ലാം നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ 25,204 ഫ്യൂച്ചർ നിൽക്കുന്നത്. നിഫ്റ്റിയുടെ ഫ്യൂച്ചറാണ്. 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ള റിക്വസ്റ്റോട് കൂടിയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 25,204 മാർക്കറ്റ് നിൽക്കുന്നത്. ആ പക്ക ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഒരു അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻ്റ് ഒക്കെ മാർക്കറ്റിൽ വരേണ്ടതായിട്ടുണ്ട്. കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ എനിവേ നമ്മൾ സാധാരണ വരക്കുന്ന പോലെ ഒരു സോൺ ഞാൻ വരക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ വരച്ചത് പ്രകാരം ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ ടോപ്പർ ലെവല് 25,247 ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ ലോവർ ലെവല് 25,140. അപ്പോൾ 25,185-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 25,140-ന് താഴത്തോട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു ഗ്യാപ്പ് ഫീലിംഗ് ഉണ്ട്. നല്ല രീതിയിൽ ഗ്യാപ്പ് ഡൗൺ ആയിട്ട് എത്ര പോയിന്റ് വരും?
25,027 200 പോയിന്റ് എന്ന് പറയുമ്പോൾ ഒരു 150 പോയിന്റിൻ്റെ ഗ്യാപ്പ് ഡൗണൊക്കെ ഇൻഡെക്സിൽ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. നേരെ ചിലപ്പോൾ മാർക്കറ്റ് 25,140 നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് 25,087 അല്ലെങ്കിൽ ഡയറക്റ്റ് വലിയൊരു ബിഗ് ഗ്യാപ്പ് ഡൗൺ ഒക്കെ വന്നിട്ട് ഈ ഭാഗത്ത് തന്നെ കൺസോൾട്ടേഷൻ ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ സ്റ്റിൽ RSI down സൈഡിട്ടാണ് നിൽക്കുന്നത്. അത് ക്രോസ് ഓവർ ആവാതെ ഒരു കാരണവശാലും എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ എൻ്റെ ചാർട്ടുള്ളവരെ സംബന്ധിച്ച് മുകളിലോട്ടുള്ള വ്യൂ കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ ഇങ്ങനത്തെ ഒരു ചാർട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കതിന് സാധിക്കും. ഈ ചാർട്ട് ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കണം. അതിന് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അത് സെറ്റ് ചെയ്ത് തരുന്നതാണ് ചാർട്ട് മാത്രം. ഓക്കെ, അപ്പോൾ എത്രത്തോളം പ്രതീക്ഷിക്കുന്നു എന്ന് വെച്ചാൽ 25,140 ബ്രേക്ക് ചെയ്താൽ 25,087-ലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. ഇൻ കേസ് അവിടെ നിന്ന് മാർക്കറ്റ് ഒരു കണ്ടിന്യൂവേഷൻ ലോവിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ, എക്സ്പയറി ഡേ ആയതുകൊണ്ടാണ് ഇത്ര ലെങ്തി ആയിട്ടുള്ള ലെവൽസൊക്കെ കീപ്പ് ചെയ്യുന്നത്. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ പ്രതീക്ഷിക്കുന്ന ലെവലെന്ന് വെച്ചാൽ 25,048 അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ പ്രതീക്ഷിക്കുന്നത്. പിന്നെയും മാർക്കറ്റ് ഒരു കൺസോളേഷനിൽ ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രം പിന്നെ ക്ലോസിങ് ഒരു ഏരിയ ആയിട്ടുള്ളത് 25,000 അപ്രോക്സിമേറ്റ് ലെവലാണ്. അപ്പോൾ ഇതാണ് താഴത്തേക്കുള്ള എൻ്റേതായിട്ടുള്ള വ്യൂ. അപ്പോൾ അപ്പർ ലെവലിലേക്കാണെങ്കിൽ എവിടം വരെ കോൺസെൻട്രേഷൻ ചെയ്യണുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 25,247 മുകളിലോട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 25,272 ലെവലിലേക്കാണ് ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 25,308-ലേക്കാണ് മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതുക്കും മേലെ ലെവലുണ്ടോയെന്ന് ചോദിച്ചാൽ ഇൻഡെക്സിൽ അറിയാൻ പറ്റും. ഇതിപ്പോൾ ഫ്യൂച്ചറാണ് നോക്കുന്നത്, അപ്പോൾ ഹൈ ലെവലൊന്നും ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് ഒക്കെ തന്നെ ഫില്ല് ചെയ്യാൻ സാധിച്ചാൽ നമ്മൾ ഹാപ്പിയാണ്. എന്നാലും മുകളിൽ ഏതെങ്കിലും ലെവലുണ്ടോയെന്ന് ഫ്യൂച്ചർ വെച്ചിട്ട് ഞാനൊന്ന് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ പിന്നെയുള്ള നല്ല രീതിയിൽ വരാൻ ചാൻസ് ഉള്ളത് 25,399 ഭാഗത്തേക്കാണ് പിന്നെ ഒരു മൂവ്മെൻറ്റിനുള്ള പോസിബിലിറ്റി ഉള്ളത്. ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ ഈ ഒരു ഭാഗത്തേക്കാണ് പിന്നെ മാർക്കറ്റിൻ്റെ 25,400 ഭാഗത്തേക്കാണ് പിന്നെ മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് ഉള്ളത്. ഓക്കെ, ഏകദേശം ഒരു ന്യൂട്രൽ ഓപ്പൺ പോലെയൊക്കെയാണ് മാർക്കറ്റിൽ വരുന്നതെന്നുണ്ടെങ്കിൽ 25,000 C concentration ചെയ്യാം. 25,000 C concentration ചെയ്താൽ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ 145-ന് താഴത്തോട്ട് മാർക്കറ്റ് വരാതിരുന്നാൽ, 145-ന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 130-ന് താഴത്തോട്ട് മാർക്കറ്റ് വരാതിരുന്നാൽ മാത്രം ഇവിടുന്ന് എവിടെ നിന്ന് വേണമെങ്കിലും മാർക്കറ്റ് റിജക്ഷൻ ആവാം. അപ്പോൾ 140-ൽ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ആവണമെങ്കിൽ അതിൻ്റെ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഇവിടെ കൊടുത്തു വെക്കാം. നേരെ മറിച്ച് മാർക്കറ്റ് ഇവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ മുകളിലേക്കുള്ള ലെവൽസ് കോൺസെൻട്രേഷൻ ചെയ്യുക. അതിൻ്റെ താഴത്ത് എവിടെയാണോ കൺസോൾട്ടേഷൻ ഈ ലൈൻ വരുന്നത് അതൊക്കെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് മനസ്സിൽ കണ്ടാൽ മതി. അതായത് 182 ഒരു വ്യൂ ഉണ്ട്. അതായത് നിൽക്കുന്ന ലെവലിൽ നിന്ന് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ 182.97 എന്നുള്ളൊരു വ്യൂ ഉണ്ട്. പിന്നെ മാക്സിമം ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 260 വരെയാണ്. ഒരു എക്സ്പയറി ആയതുകൊണ്ടാണ് ഇത്ര ലെങ്ത് ആയിട്ടുള്ള വ്യൂ ഇടുന്നത്. 255, 220, അതേപോലെ 185. അപ്പോൾ എപ്പോഴാണ് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോണും കൂടെ വരച്ചിടാം. ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും വെച്ചാൽ ചിലപ്പോൾ കിട്ടാനായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് സോണെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിൻ്റെ അപ്പർ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 131, ലോവർ ലെവൽ 78. ഇതിന് താഴത്തോട്ട് പോയാൽ മെൽറ്റിങ്ങിലേക്ക് പോകും. അവിടുത്തെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നേരെ അടുത്ത ആഴ്ചത്തെ സ്ട്രൈക്കാണ് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 25,000-ൻ്റെ സി നോക്കാം. 25,000-ൻ്റെ സി 240-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 237, 240-ൻ്റെ താഴെ ക്ലോസ് ചെയ്ത് 222-ഉം ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ മാത്രമാണ് ഇത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്, അത് ഡൗണിലേക്ക് പോകത്തുള്ളൂ. നേരെ മറിച്ച് ഇത് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ 222-ൽ നിന്നോ വല്ല സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ കോൺസെൻട്രേഷൻ ചെയ്യാനുള്ള ലെവലുകൾ ഒന്ന് 292 തന്നെ കൺസോൾട്ടേഷൻ സോണ്. പിന്നെ ഉള്ളത് അപ്രോക്സിമേറ്റ് ഒരു 3-4, എല്ലാത്തിനും ബഫർ സോൺ കീപ്പ് ചെയ്യണം. 390, 449, ഇതൊക്കെയാണ് ഈ ഒരു സ്ട്രൈക്കിൻ്റെ അപ്പർ സൈഡിലേക്കുള്ള ലെവല്. പിന്നെ താഴെയൊക്കെ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു റേറ്റ് കുറഞ്ഞത് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 70-ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മെൽറ്റിംഗ് ആണ് കേട്ടോ. 70-ന് താഴത്തോട്ട് വന്നാൽ മെൽറ്റിംഗ് ആണ്.
അതിൻ്റെ മുകളിലത്തെ ഒരു ഇതൊക്കെ സ്പൈക്ക് അടിക്കുകയുള്ളൂ. ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത സ്പൈക്ക് അടിച്ചിട്ട് കയറി പോകത്തേ ഉള്ളൂ. അതായത് കയറി അപ്പം തന്നെ തിരിച്ച് അതേപോലെ നല്ല വോളിയം ജനറേറ്റ് ചെയ്ത് താഴത്തോട്ടും വരും. അതായത് നമുക്ക് ഹോൾഡ് ചെയ്ത് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. അതായത് പോയി ഇടിക്കും, അപ്പം തന്നെ നേരെ താഴത്തോട്ട് വരും. അപ്പം നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണെങ്കിൽ അവിടെ ഇങ്ങനെ ഒന്ന് സ്റ്റേ ചെയ്തിട്ടേ വരുള്ളൂ. താഴത്തോട്ട് വരുന്നതിന് ഡെപ്ത് കുറവായിരിക്കും, വോളിയം കുറവായിരിക്കും. പക്ഷേ ഈ വീക്കിൽ എക്സ്പയറി ആയതുകൊണ്ട് കയറി അപ്പം തന്നെ താഴത്തോട്ട് ഇറങ്ങിപ്പോരും. അപ്പോൾ മാക്സിമം പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് അടുത്തത് കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ പോസിബിളായിട്ട് വർക്കൗട്ട് ആവത്തുള്ളൂ. മാക്സിമം പ്രതീക്ഷിക്കുന്ന ലെവല് ഇതൊക്കെയാണ് മാക്സിമം പ്രതീക്ഷിക്കുന്ന ലെവലുകൾ. ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോലെ നടക്കത്തുള്ളൂ. 180, 258, 285, 358, 20, 25, 200 പി. ഇനി അത് പി നെക്സ്റ്റ് വീക്കാണ് നോക്കണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് 25 200-ൻ്റെ തന്നെയാണ്. നെക്സ്റ്റ് വീക്ക് ഒരു ഹോൾഡിങ് കപ്പാസിറ്റിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റെ ലെവലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കഷ്ടപ്പാടും പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലത്തെയുള്ള ലെവലുകളാണ്. 261, 330, 344. പിന്നെ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ ലോട്ടറി കോളൊക്കെ വന്നാൽ 440, 480 മാക്സിമം. അപ്പോൾ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ 160-ന് താഴത്തോട്ട് പോയാൽ മാത്രം അത് ഡൗൺ ആയി അല്ലെങ്കിൽ കൺസെപ്റ്റായി. അവിടുത്തെ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് ഇമ്പോർട്ടൻ്റ് ആണ്. Because ഇവിടെ ബേസ് ആയതുകൊണ്ട് അവിടെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഒക്കെ വന്നിട്ട് തിരിച്ച് കയറി പോകാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.